നമസ്കാരം. IPLന്റെ പ്ലേ ഓഫ് പ്രതീക്ഷ മങ്ങിക്കൊണ്ടിരിക്കെ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് അത്ര സുഖകരമായ കാര്യങ്ങളല്ല വന്നുകൊണ്ടിരിക്കുന്നത്. പരിക്കേറ്റ് പുറത്തിരിക്കുന്ന നായകൻ സഞ്ജു സാംസന്റെ മടങ്ങിയവരവുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ഇപ്പോൾ ഏതാണ്ട് പുറത്തു വന്നു കഴിഞ്ഞു. വാരിയെല്ലിനേറ്റ പരിക്ക് കാരണം അവസാനത്തെ രണ്ട് മത്സരങ്ങളും സഞ്ജുവിന് നഷ്ടമായിരുന്നു. സഞ്ജുവിന് പകരം യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗാണ് ഈ മത്സരങ്ങളിൽ ടീമിനെ നയിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള അടുത്ത മത്സരത്തിലും രാജസ്ഥാൻ റോയൽസിനെ നയിക്കാൻ sanjusamson ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതോടെ റിയാൻ പരാഗിന് കീഴിൽ തന്നെയാകും ഈ കളിയിലും റോയൽസ് കളിക്കുകയെന്ന് ഉറപ്പായിരിക്കുകയാണ്. എന്നാൽ സഞ്ജുവിന്റെ അഭാവം ഒട്ടും സന്തോഷിപ്പിക്കില്ല. ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാൻ അദ്ദേഹത്തെ ആവശ്യമാണ്. പരാഗിന് ഇതിനുള്ള ശേഷിയില്ല എന്ന് കഴിഞ്ഞ 3 മത്സരങ്ങൾ തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. ബാറ്റിങ്ങിനിടെ സഞ്ജുവിനേറ്റ പരിക്ക് ഇപ്പോഴും പൂർണ്ണമായി ഭേദമായിട്ടില്ല എന്നാണ് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. റോയൽസിന്റെ മുഴുവൻ പരിശീലന സെഷനുകളിലും മലയാളി താരം പങ്കെടുത്തിരുന്നതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ തിങ്കളാഴ്ച GTയുമായുള്ള മത്സരത്തിൽ അദ്ദേഹം കളിക്കാൻ ഇറങ്ങില്ല എന്ന് ഉറപ്പാക്കി കഴിഞ്ഞു. രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേയിങ് 11-ലേക്ക് സഞ്ജുവിന്റെ തിരിച്ചുവരവ് ഉടനെ ഉണ്ടാകില്ല എന്നാണ് അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവുമായുള്ള അവസാന മത്സരം ബംഗളൂരുവിൽ റോയൽസ് കളിച്ചപ്പോൾ സഞ്ജു ടീമിനൊപ്പം ഇല്ലായിരുന്നു. പകരം അദ്ദേഹം ജയ്പൂരിൽ തന്നെ തുടരുകയാണ് ചെയ്തത്. ധൃതി പിടിച്ച സഞ്ജുവിനെ ടീമിലേക്ക് തിരികെ കൊണ്ടുവരാൻ റോയൽസ് മാനേജ്മെന്റിനും പ്ലാനില്ല. ഒരു സമയത്ത് ഒരു മത്സരം എന്ന നിലയിലാണ് ഇപ്പോൾ അവർ പരിഗണിക്കുന്നത്. അവസാനത്തെ 2 മത്സരങ്ങളിൽ മാത്രമേ സഞ്ജു കളിക്കാൻ ഇടയുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്നാൽ ഇക്കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. അവസാനത്തെ 2 മത്സരങ്ങളിലാണ് സഞ്ജു കളിക്കുകയെങ്കിൽ മെയ് 12-ന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മാത്രമേ അദ്ദേഹത്തെ ടീമിൽ കാണാനിടയുള്ളൂ. റോയൽസ് ഇതൊരിക്കലും ആഗ്രഹിക്കില്ല എന്ന് ഉറപ്പാണ്. എത്രയും വേഗത്തിൽ സഞ്ജു മടങ്ങിയെത്തിയാൽ മാത്രമേ റോയൽസിന് ഇനിയുള്ള മത്സരങ്ങളിലെങ്കിലും ജയിച്ച മാനം കാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ മാസം 16-ന് ഡൽഹി ക്യാപിറ്റൽസുമായുള്ള മത്സരത്തിലാണ് റൺ ചേസിൽ ഡൽഹി ക്യാപിറ്റൽസ് സ്പിന്നറായ വിപ്രാജ് നിഗമിനെ നേരിടവേ ബോള് പ്രതീക്ഷിക്കാത്ത രീതിയിൽ അകന്നുപോയതും അദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ചെയ്യുകയായിരുന്നു. തൊട്ടടുത്ത പന്തിൽ സഞ്ജു ബൗണ്ടറി പായിച്ചെങ്കിലും പിന്നീട് തുടരാൻ സാധിക്കാതെ ഗ്രൗണ്ട് വിടുകയായിരുന്നു. തുടർന്ന് അദ്ദേഹം ബാറ്റിങ്ങിനായി തിരിച്ചെത്തിയതുമില്ല. പിന്നീട് ഈ മത്സരം ടൈയിൽ കലാശിക്കുകയും ചെയ്തു. സൂപ്പർ ഓവറിൽ റോയൽസ് ജയിക്കുകയും ചെയ്തു. സഞ്ജുവിന് പരിക്കേറ്റില്ലായിരുന്നുവെങ്കിൽ അന്ന് അവർ ജയിക്കേണ്ടിയിരുന്ന മത്സരമാണിത്. ഈ സീസണിൽ 7 മത്സരങ്ങളാണ് അദ്ദേഹം ഇതിനോടകം കളിച്ചത്. 37.33 ശരാശരിയിൽ 140 സ്ട്രൈക്ക് റേറ്റിൽ 224 റൺസ് സഞ്ജു നേടുകയും ചെയ്തിട്ടുണ്ട്. മാനേജ്മെന്റിന്റെ പദ്ധതി സഞ്ജു ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നാണെങ്കിൽ പോലും രാജസ്ഥാനിലെ യഥാർത്ഥ ആരാധകർ കാത്തിരിക്കുകയാണ് സഞ്ജുവിന്റെ മടങ്ങി വരവിനായി. സഞ്ജു ഉണ്ടാക്കുന്ന ഒരു ഓളം ഇപ്പോൾ ഗ്രൗണ്ടിൽ കാണാനില്ല എന്നത് വ്യക്തമാണ്. പരാഗിനെ കൊണ്ട് ഇനി എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയുമെന്നതും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.